നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ജനുവരി 1 മുതൽ ഇന്നലെ വരെ ഞങ്ങൾ നാട്ടിലായിരുന്നതുകൊണ്ട്, ഒരു മാസത്തെ അവധിക്ക് നാട്ടിൽ പോയതുകൊണ്ട് മിക്കപ്പോഴും ഡെയിലി അപ്ഡേഷനുകൾ ഇല്ലാതെ പോയി. ഇതൊക്കെ തന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്തായാലും ഇന്ന് മുതൽ ഡെയിലി അപ്ഡേഷൻ Pravasionline പുനരാരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞങ്ങളെ നെഞ്ചോട് ചേർത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. വർഷത്തിലെ രണ്ടാം മാസത്തിലേക്ക് കടന്നപ്പോൾ, അതായത് ഫെബ്രുവരിയിൽ ജർമ്മനിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില മാറ്റങ്ങൾ ഉൾപ്പെടെ UK-യിലേക്കുള്ള യാത്രയിലെ മാറ്റങ്ങൾ, പൊതുമേഖലാ പണിമുടക്കുകൾ, പ്രധാനപ്പെട്ട തീയതികൾ, ആഘോഷങ്ങൾ എന്നിവയിലേക്കുള്ള മാറ്റങ്ങൾ മുതൽ ഈ ഫെബ്രുവരിയിൽ ജർമ്മനിയിൽ സംഭവിക്കുന്ന ചില വലിയ മാറ്റങ്ങളെയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ സംഗ്രഹിക്കുന്നത്. UK-ക്കുള്ള യാത്രാ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ, UK-യിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിടുമ്പോൾ വരാനിരിക്കുന്ന ഈ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഫെബ്രുവരി 25 അവിടേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള ടോളറൻസ് പീരീഡിന്റെ അവസാനമാണ്. അതായത് ഈ തീയതി മുതൽ പുതിയ ETA, അതായത് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ സംവിധാനത്തിന് കീഴിൽ ശരിയായ രേഖകളില്ലാത്ത ആരെയും അതിർത്തിയിൽ തിരിച്ചയക്കും, അല്ലെങ്കിൽ വിമാനത്തിൽ കയറാൻ അനുവദിക്കില്ല. ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഐറിഷ് പാസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ കുട്ടികൾ ഉൾപ്പെടെ മറ്റെല്ലാവർക്കും ETA ഉണ്ടായിരിക്കണം. ഈ മാറ്റം ബ്രിട്ടീഷ് ഇരട്ട പൗരന്മാരെയും ബാധിച്ചേക്കാം. പുറപ്പെടുന്നതിന് കുറഞ്ഞത് 72 മണിക്കൂർ മുമ്പെങ്കിലും യാത്രാ ഗവൺമെന്റ് പോർട്ടൽ വഴി ETAക്ക് അപേക്ഷിക്കാൻ ജർമ്മൻ യാത്രാ ഇൻഷുർ എർഗോ ശുപാർശ ചെയ്യുന്നുണ്ട്. ഇതിന്റെ വില 16 പൗണ്ട് അല്ലെങ്കിൽ 19 യൂറോയാണ്. ഡിജിറ്റലായോ പ്രിന്റ് രൂപത്തിലോ ഇത് നിങ്ങളോടൊപ്പം കൊണ്ടുപോവുകയും വേണം. ഇത് 2 വർഷത്തേക്ക് സാധുതയുള്ളതാണ്. ഈ കാലയളവിൽ എത്ര യാത്രകൾക്കും ഇത് ഉപയോഗിക്കാനും കഴിയും. കൂടുതൽ പൊതുമേഖലാ പണിമുടക്കുകളാണ് ഈ മാസം ഇനിയും പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാജ്യവ്യാപകമായി ഗതാഗത പണിമുടക്ക് ഉണ്ടായി. അതുകൊണ്ട് തന്നെ കൂട്ടായ വിലപേശൽ കരാറുകൾ ചർച്ച ചെയ്യുന്നതിനാൽ വേർഡി ട്രേഡ് യൂണിയനാണ് പൊതുമേഖലയിൽ ഉടനീളം പണിമുടക്കുകൾക്ക് ആഹ്വാനം ചെയ്യുന്നത്. പൊതുമേഖലയിലെ ഏകദേശം 2.2 ദശലക്ഷം ആളുകളുടെ പേരിലാണ് ചർച്ചകൾ നടക്കുന്നത്. വേർഡിയുടെ അഭിപ്രായത്തിൽ ജർമ്മനിയുടെ സംസ്ഥാനങ്ങളിൽ ഉടനീളമുള്ള 9 ലക്ഷത്തിലധികം ജീവനക്കാരെ ഹെസൻ ഒഴികെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്കൂൾ അധ്യാപകർ, യൂണിവേഴ്സിറ്റി ലെക്ചർമാർ, നഴ്സുമാർ, യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ഡോക്ടർമാർ, ഓട്ടോബാൻ തൊഴിലാളികൾ തുടങ്ങിയവരുടെ ശമ്പള ചർച്ചകളാണ് നടക്കുന്നത്. ജനുവരി ആദ്യം വേർഡി ഓട്ടോബാൻ ഫെഡറൽ സംസ്ഥാനങ്ങളുടെ കൂട്ടായ വിലപേശൽ അസോസിയേഷൻ ചർച്ചകൾ നടത്തിയെങ്കിലും വിജയമായില്ല.
ഇനിയും പറയുന്നത് സൗരോർജത്തിനുള്ള ഫീഡ് ഇൻ താരിഫ് കുറയുന്നു എന്നതാണ്. ബാൽക്കണി സോളാർ പാനലുകൾ ഉൾപ്പെടെയുള്ള ഫോട്ടോ വോൾട്ടൈക്, അതായത് PV സിസ്റ്റങ്ങളുടെ ഉടമകൾ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫെബ്രുവരി 1 മുതൽ സൗരോർജത്തിനുള്ള ഫീഡ് ഇൻ താരിഫ് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് ലഭിക്കുന്ന പണം കുറവായിരിക്കും. എന്നാൽ ഇത് പുതുതായി കമ്മീഷൻ ചെയ്ത സിസ്റ്റങ്ങൾക്ക് മാത്രമേ ബാധിക്കുകയുള്ളൂ. ജനുവരി 1-ന് ശേഷം നിങ്ങളുടെ PV system register ചെയ്യുകയാണെങ്കിൽ പഴയ സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് ഫീഡ് ഇൻ താരിഫ് 1% കുറയുന്നത്. എന്നാൽ ഫീഡ് ഇൻ താരിഫിലെ അടുത്ത കുറവ് 2026, അതായത് ഇക്കൊല്ലം ഓഗസ്റ്റ് 1-ന് പുതിയതായി ഷെഡ്യൂൾ ചെയ്യും. വീണ്ടും കുറഞ്ഞ പ്രതിഫലം പുതിയ സിസ്റ്റങ്ങൾക്ക് മാത്രമേ ബാധകം ആവുകയുള്ളൂ. എന്നാൽ PV system വാങ്ങുന്നവർക്ക് ഫീഡ് ഇൻ താരിഫ് 20 വർഷത്തേക്ക് അതേപടി തുടരുകയും ചെയ്യും. എന്നാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരോ സ്വന്തമായി സ്വത്ത് സ്വന്തമാക്കുന്നവരോ ആണെങ്കിൽ നികുതി സമയപരിധിക്കുള്ള ഒരു പ്രധാന മാസം ഫെബ്രുവരിയാണ്. ഫെബ്രുവരി 10-ന് മുമ്പ് സ്വയം തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ പ്രാരംഭ പ്രതിമാസ മുൻകൂർ വാറ്റ് പേറോൾ നികുതി റിട്ടേണുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. സ്വത്തല്ലെങ്കിൽ ബിസിനസ് നികുതി കുടിശ്ശികയുള്ളവർക്കും നികുതി പരിഷ്കരണം കാരണമാകും. പല മുനിസിപ്പാലിറ്റികളിലും പുതിയ നികുതി നിരക്കുകൾ ബാധകമാണെന്ന് ശ്രദ്ധിക്കുക. ഫെബ്രുവരി 16-നകം കുറച്ച തുകകൾ ശരിയാണെന്ന് ഉറപ്പാക്കുകയും വേണം. ഇതിന് ആവശ്യമെങ്കിൽ നികുതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. അടുത്തത് കെട്ടിട നവീകരണ നിയമത്തിനുള്ള പ്രധാന പോയിന്റുകൾ സർക്കാർ അനാവരണം ചെയ്യുന്നതാണ്. കെട്ടിട ഊർജ്ജ നിയമത്തിന് പകരം പുതിയ കെട്ടിട നവീകരണ നിയമം കൊണ്ടുവരുന്നത് ഇക്കൊല്ലം ഫെബ്രുവരി അവസാനത്തോടെ ഇതിനുള്ള പ്രധാന പോയിന്റുകൾ തീരുമാനിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് രാജ്യം പാലിക്കേണ്ട യൂറോപ്യൻ കാലാവസ്ഥാ ലക്ഷ്യങ്ങളുമായി നിയമം ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് കെട്ടിട മേഖല കാലാവസ്ഥ നിഷ്പക്ഷമായിരിക്കണമെന്നാണ് നിയമം. പുതിയ നിയമം ഇല്ലാതിരുന്നിട്ടും ഹീറ്റിംഗ് പ്രവർത്തനം വളരെ കാലമായി ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ആദ്യമായി ഗ്യാസ് ഹീറ്ററുകളേക്കാൾ കൂടുതൽ ഹീറ്റ് പമ്പുകൾ വിറ്റഴിക്കപ്പെട്ടു. അടുത്തത് ജർമ്മനിയിലെ മുസ്ലിങ്ങൾ റമദാൻ ആഘോഷിക്കുന്നതാണ്. ഫെബ്രുവരി 17-ന് ഇത് ആരംഭിക്കും. ലോകമെമ്പാടുമുള്ള ഏകദേശം 1.9 ബില്യൺ മുസ്ലിങ്ങളാണ് ഇത് ആഘോഷിക്കുന്നത്. ജർമ്മനിയിൽ ഏകദേശം 5.5 ദശലക്ഷം മുസ്ലിങ്ങളുണ്ട്. അടുത്തത് ചൈനീസ് പുതുവത്സരം ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായി തെക്ക് കിഴക്കൻ കിഴക്കൻ ഏഷ്യൻ പാരമ്പര്യമുള്ള വലിയൊരു വിഭാഗം ജർമ്മനിയിലുണ്ട്. ഏറ്റവും വലിയ ഗ്രൂപ്പുകളിലൊന്ന് വിയറ്റ്നാമീസ് വംശജരാണ്. ഏകദേശം 2,15,000 ആളുകളാണ് ജർമ്മനിയിൽ താമസിക്കുന്നത്. അടുത്തത് കാർണിവൽ സമയമാണ്. ഫെബ്രുവരി കാർണിവൽ പരിപാടികൾ നടക്കുന്നതിനാൽ ജർമ്മനിയുടെ പല ഭാഗങ്ങളിലും പാർട്ടി സമയമാണ്. അത് ജർമ്മനിയിലെ സ്ഥലങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും തരംതിരിക്കേണ്ടത്. വൈബർ ഫാസ്റ്റ്നാഹ്റ്റ്, അതായത് സ്ത്രീകളുടെ കാർണിവൽ രാത്രി ഫെബ്രുവരി 12-നും റോസൻ മൊണ്ടാഗ് ഫെബ്രുവരി 16-നുമാണ്. എന്നാൽ ഫെബ്രുവരിയിൽ അധിക ദിവസമില്ല. ഈ വർഷം ഒരു അതിവർഷമല്ല. അതിനാൽ ഫെബ്രുവരി 29 ഇല്ല. മാസത്തിൽ ഏകദേശം 20 പ്രവൃത്തി ദിവസങ്ങളാണ് ഉള്ളത്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കണക്ക് കൂട്ടൽ അനുസരിച്ച് 2026-ൽ ജീവനക്കാർ രാജ്യവ്യാപകമായി 250.5 ദിവസം ജോലി ചെയ്യേണ്ടി വരും. 2025-നെ അപേക്ഷിച്ച് 2.4 ദിവസം കൂടുതലാണ്.
ഇനി ആമസോൺ പ്രൈമിൽ ഉപയോഗിക്കുന്നവർക്ക് 2024-ന്റെ തുടക്കം മുതൽ സ്റ്റാൻഡേർഡ് സബ്സ്ക്രിപ്ഷനിൽ പ്രദർശിപ്പിച്ചിരുന്ന പരസ്യത്തിന് കുറവുണ്ടാവും. ഉപഭോക്തൃ സംരക്ഷണ അഭിഭാഷകരുടെ കേസിനെ തുടർന്നാണ് ഇതിന് കുറവുണ്ടായത്. എന്നാൽ ആരുടെയും സമ്മതമില്ലാതെ കരാറിൽ അത്തരമൊരു മാറ്റം നിയമപരമല്ലെന്ന് കോടതി സ്ഥിരീകരിക്കുകയും ചെയ്തു. വരും ആഴ്ചകളിൽ ഇമെയിൽ ഇൻബോക്സിൽ ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമെന്നും പറയുന്നുണ്ട്. അടുത്തത് ബൾഗേറിയയിൽ യൂറോ ആരംഭിക്കുന്നതാണ്. ഫെബ്രുവരി ആരംഭം മുതൽ യൂറോ അവിടെ ഏക കറൻസിയായി വരും. ബൾഗേറിയയുടെ ദേശീയ കറൻസിയായ ലെവിനെ യൂറോ ആയി മാറ്റി സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇനി പണം കൈമാറ്റം ചെയ്യേണ്ടതില്ല. വിലകളും ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകളും എല്ലാം തന്നെ യൂറോയിൽ മാറും എന്നതാണ് ബൾഗേറിയയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് നൽകുന്ന ഏറ്റവും വലിയ പുതിയ ആശ്വാസം. ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം തികയുന്ന മാസമാണ് ഫെബ്രുവരി 23. അതായത് CDUം SPDയും തമ്മിലുള്ള പങ്കാളിത്തത്താൽ രൂപീകൃതമായ പുതിയ സർക്കാർ US president ട്രംപിന്റെ താരിഫുകൾ, തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയിലെ വർധന, പ്രശ്നകരമായ സമ്പദ് വ്യവസ്ഥ, സഖ്യകക്ഷികളിലെ തർക്കങ്ങൾ, വോട്ടർമാർക്കിടയിലെ അതൃപ്തി എന്നിവ ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് തന്നെയാണ് പുതിയ ഭരണം ജർമ്മനിയിൽ നടക്കുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.